ഹൈ ഗൈസ്, ഈ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് എങ്ങനെ ഒരു സിമ്പിളായിട്ടുള്ള ടെക്സ്റ്റ് റിവീൽ ആനിമേഷൻ friction ഉപയോഗിച്ച് ചെയ്യാമെന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് friction ഓപ്പൺ ചെയ്യാം. ഓക്കെ, ശേഷം പുതിയൊരു പ്രൊജക്റ്റ് ഓപ്പൺ ചെയ്യാം. ന്യൂവിൽ ക്ലിക്ക് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഒരു പുതിയ വിൻഡോ വരും. ഇവിടെ നമുക്ക് സെക്കൻഡ്സ് എടുക്കാം. എന്നിട്ട് ഒരു മൂന്ന് സെക്കൻഡ് എടുക്കാം. ഓ സോറി മൂന്ന് സെക്കൻഡ് എടുക്കാം. ഓക്കെ, എന്നിട്ട് എഫ് പി എസ് നമുക്ക് മുപ്പത് തന്നെ വെക്കാം. എന്നിട്ട് ഓക്കെ കൊടുക്കാം. ഇനി നമുക്ക് എന്താണ്, നമ്മുടെ ടെക്സ്റ്റ് ഇവിടെ ആഡ് ചെയ്യാം. ദാ ഇതാണ് ടെക്സ്റ്റ് ടൂൾ, അതെടുക്കുക. ക്യാൻവാസിൽ വന്നൊരു ക്ലിക്ക് കൊടുക്കുക. എന്നിട്ട് ദാ ഇവിടെ വന്നിട്ട് ടൈപ്പ് ചെയ്യാം. ഓക്കെ, ടെക്സ്റ്റ് റിവീൽ എന്ന് ഞാൻ ടൈപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വാക്ക് ഇവിടെ ടൈപ്പ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ടെക്സ്റ്റ് റിവീൽ എന്ന് ടൈപ്പ് ചെയ്ത് ഇനി നമുക്കിവിടെ ഫോണ്ട് സെലക്ട് ചെയ്യാം. അപ്പോൾ ഫാമിലിക്കകത്തില്ല. ഇപ്പം ഞാൻ മോണ്ട് സെറാട്ട് എന്ന് പറയുന്ന ഒരു ഫോണ്ട് എടുക്കാൻ പോവാണ്. Montserrat semi bold. Okay, അപ്പോൾ അതെടുത്തു. ഓക്കെ, ശേഷം തിരിച്ച് ഒബ്ജക്റ്റ് ടൂളിലേക്ക് വരിക. എന്നിട്ട് ക്യാൻവാസിൽ ഒരു ക്ലിക്ക് കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടി ലെയർ സെലക്ട് ചെയ്യുക. എന്നിട്ട് കീബോർഡിലെ എസ് പ്രസ് ചെയ്യുക. എന്നിട്ട് മൗസ് നീക്കുക. അപ്പോൾ നമുക്ക് ടെക്സ്റ്റ് റിവീൽ എന്ന് പറയുന്ന നമ്മുടെ ഈ ടെക്സ്റ്റ് ഏതാണ്ട് ഇങ്ങനെ സ്കെയിൽ ചെയ്യാവുന്നതാണ്, കണ്ടില്ലേ? ഓക്കെ, സ്കെയിൽ ചെയ്ത ശേഷം ഇവിടെ അലൈൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പം ദാ ഇത് ഉപയോഗിച്ച് അലൈൻ ചെയ്യുക. ഓക്കെ, അത്രേ ഉള്ളൂ. ഇനി എന്താണ്, ഇനി നമുക്ക് നമ്മുടെ മാസ്ക് ആണ് ആഡ് ചെയ്യേണ്ടത്. അതായത് ഈ ടെക്സ്റ്റ് ഒരു അതായത് ഈ ഒരു ഏരിയ വിട്ട് കഴിയുന്നുണ്ടെങ്കിൽ എന്തായിരിക്കണം, ഹൈഡായിട്ടിരിക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടി നമുക്കൊരു എന്താണ് മാസ്ക് ആഡ് ചെയ്യണം. അപ്പം എങ്ങനെ മാസ്ക് ആഡ് ചെയ്യാൻ നോക്കാം. ഇവിടെ ആഡ് റെക്റ്റാങ്കിൾ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടല്ലോ, അതിൽ ക്ലിക്ക് കൊടുക്കുക. എന്നിട്ട് ഈ ടെക്സ്റ്റ് റിവീൽ എന്ന് പറയുന്ന ടെക്സ്റ്റ് ഉള്ളി വരുന്ന രീതിയിൽ ഇവിടെ ഒരു റെക്റ്റാങ്കിൾ വരയ്ക്കുക. ഓക്കെ, ദാ ഇത്രയേ ഉള്ളൂ കാര്യം. നമ്മളൊരു റെക്റ്റാങ്കിൾ വരച്ചു. ഓക്കെ, ഇനി എന്താണ്, ഈ ഫില്ല് ആൻഡ് സ്ട്രോക്കിനകത്തെല്ലാം ആദ്യം നമുക്ക് സ്ട്രോക്ക് അങ്ങ് ഓഫ് ചെയ്യാം. ശേഷം ഫില്ലെടുക്കുക, ഫ്ലാറ്റ് ആക്കുക. ഓക്കെ, എന്നിട്ട് ഏതെങ്കിലും ഒരു കളർ കൊടുക്കുക. ഓക്കെ, ഏത് കളർ കൊടുത്താലും കുഴപ്പമില്ല. ഓക്കെ, ശേഷം നമുക്ക് ഒബ്ജക്റ്റ് ടൂളിലേക്ക് വരാം. ഇനി എന്ത് ചെയ്യണം, ഈ ഒരു റെക്റ്റാങ്കിൾ ബോക്സ്, അതായത് ഇതിനെ നമുക്ക് മാസ്ക് എന്ന് വിളിക്കാം. Okay, mask sorry mask. Okay okay എടുക്കാം. അപ്പോൾ ഈ മാസ്ക് എന്താണ്, ഈ ഒരു ടെക്സ്റ്റിനെ മാസ്ക് ചെയ്യാണ് ചെയ്യേണ്ടത് അല്ലേ? ഈ മാസ്ക് ടെക്സ്റ്റിനെ മാസ്കായിട്ട് ഉപയോഗിക്കുകയാണ് വേണ്ടത്. അതായത് ഈ റെക്റ്റാങ്കിൾ ബോക്സിൻ്റെ വെളിയിൽ ടെക്സ്റ്റ് പോയി കഴിഞ്ഞാൽ അതെന്താണ്, കാണാൻ പാടില്ല. അപ്പോൾ അതെങ്ങനെയാണ് നോക്കാം. ഇതിൻ്റെ ബ്ലെൻഡ് മോഡുണ്ട്. ഈ എസ് ആർ സി ഓവർ എന്നുള്ളത് മാറ്റുക. ശേഷം അവിടെ നിന്ന് ഡസ്റ്റ് ഇൻ എന്ന് പറയുന്ന ഓപ്ഷൻ ആക്കുക. ഓക്കെ, കണ്ടില്ലേ? അപ്പം ഈ മാസ്ക് നമ്മൾ ഈ ഒരു ഡസ്റ്റ് ഇൻ എന്ന് പറയുന്ന ബ്ലെൻഡ് മോഡ് ആക്കിയപ്പോഴത്തേക്കിന് ഇത് ടോട്ടലായിട്ട് അങ്ങ് ബാധിക്കുകയാണ്. അതായത് ഇതിൻ്റെ താഴോട്ടുള്ള എല്ലാ ലേയേഴ്സിനെയും ബാധിക്കും, മാത്രമല്ല ബാക്ക്ഗ്രൗണ്ടിനെയും ബാധിക്കുന്നുണ്ട്. അപ്പോൾ അതിനെ ബാധിക്കാതിരിക്കാൻ, ബാക്ക്ഗ്രൗണ്ടിനെ ബാധിക്കാതെ ടെക്സ്റ്റ് റിവീൽ എന്ന് പറഞ്ഞാൽ ടെക്സ്റ്റിനെ മാത്രം ബാധിക്കുന്ന രീതിയിൽ ഈ മാസ്കിനെ എങ്ങനെ ഇതാക്കിയെടുക്കാൻ പറ്റും? അതിന് വേണ്ടത് ഇത് ഇത് രണ്ടും, അതായത് ഈ രണ്ട്, അതായത് നമ്മുടെ മാസ്കും ഈ ടെക്സ്റ്റ് ലെയർ കൂടി വന്നിട്ട് ഒരു ലെയറിനകത്താക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് എങ്ങനെ ആക്കാമെന്നുള്ളത് നോക്കാം. എന്ത് ചെയ്യാം, റൈറ്റ് ക്ലിക്ക് കൊടുക്കുക. സെലക്ട് ചെയ്ത് മാസ്കും ടെക്സ്റ്റും റൈറ്റ് സെലക്ട് ചെയ്ത ശേഷം റൈറ്റ് ക്ലിക്ക് കൊടുക്കുക. ആക്ഷൻസിനകത്തില്ല, അവിടെ ഗ്രൂപ്പിനകത്തില്ല. ഓക്കെ, ശേഷം ഇവിടെ the പ്രൊമോട്ട് ടു ലെയർ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. ഇതല്ലാതെ തന്നെ റൈറ്റ് ക്ലിക്ക് കൊടുത്തു കഴിഞ്ഞാൽ ആക്ഷൻസ് അകത്ത് ചെയ്ത് കഴിഞ്ഞാലും പ്രൊമോട്ട് ടു ലെയർ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അതേ ക്ലിക്ക് കൊടുക്കുക. അപ്പം അതൊരു എന്താണ് ലെയറിനകത്താവുന്നതായിരിക്കും. ഇനിയിപ്പോൾ ആ മാസ്ക് ഈ ലെയറിൻ്റെ താഴെ വരുന്ന മറ്റ് ലെയറുകളെ ഒന്നും ഇനി ആ മാസ്ക് ബാധിക്കത്തില്ല. ഓക്കെ, ഇനി നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ആനിമേഷൻ കൊടുക്കുന്നത് നോക്കാം, നമ്മുടെ ടെക്സ്റ്റ് റിവീൽ എന്ന് പറഞ്ഞ ടെക്സ്റ്റിന്. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യണം, ഈ ലെയർ എക്സ്പാൻഡ് ചെയ്യുക, ടെക്സ്റ്റിനകത്ത് ഇല്ല, അതിനകത്ത് ട്രാൻസ്ഫോമിനകത്തില്ല. ഓക്കെ, ശേഷം അതിനകത്ത് ട്രാൻസ്ലേഷനകത്തില്ല. അപ്പം ഇവിടെ നമുക്ക് ടെക്സ്റ്റ് താഴേന്ന് മുകളിലോട്ട് വരുന്നതായിട്ടാണ് വേണ്ടത്. ഓക്കെ, അതിന് നമുക്ക് എന്താണ് അഡ്ജസ്റ്റ് ചെയ്യേണ്ടത്, ഈ വൈ എന്ന് പറയുന്നതാണ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യേണ്ടത്. വൈക്കാണ് നമുക്ക് കീ ഫ്രെയിം ആഡ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ടൈം ലൈൻ ഒന്ന് സൂം ഔട്ട് ചെയ്യാം. എന്നിട്ട് ഒരു സെക്കൻഡ് ചെല്ലാം. ഓക്കെ, ഒരു സെക്കൻഡ്, അപ്പോൾ ഏകദേശം മുപ്പതാണ്. ഓക്കെ, മുപ്പത് ടൈപ്പ് ചെയ്യാം, ഒരു സെക്കൻഡ് ചെല്ലാം. എന്നിട്ട് വൈയിൽ ഇവിടെ കീ ഫ്രെയിം ആഡ് ചെയ്യാം. ഓക്കെ, ശേഷം നേരെ തിരിച്ച് സീറോയിൽ വരിക. എന്നിട്ട് ഈ വൈയുടെ വാല്യൂ എന്താണ് മാറ്റുക. ഓക്കെ, അപ്പം മുന്നോട്ട്, അതായത് വാല്യൂ കൂടുന്നതനുസരിച്ച് എന്താണ് ടെക്സ്റ്റ് താഴോട്ട് വരുന്ന കാണാൻ പറ്റും, കണ്ടില്ലേ. ഇനി നമുക്കതൊന്ന് പ്ലേ നോക്കാമെങ്കിൽ ആനിമേഷൻ എങ്ങനെ ഉണ്ടെന്നുള്ളത് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് കാണാൻ പറ്റും ആ ഒരു ആനിമേഷൻ എങ്ങനെ ഉണ്ടെന്നുള്ളത്, കണ്ടില്ലേ. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി എന്താണ് ഈ ആനിമേഷൻ അത്ര വലിയ സ്മൂത്തൊന്നും അല്ല, കണ്ടില്ലേ, ഒരു എന്താ പറയുക വളരെ സ്ലോ ആയിട്ട് വരുന്നതായിട്ടാണ് തോന്നുന്നത്. അതായത് അതിനൊരു ലൈഫില്ല. അപ്പോൾ ആ ലൈഫ് എങ്ങനെ ആഡ് ചെയ്യാൻ പറ്റും, ഈ വൈയുടെ ഗ്രാഫ് ഓൺ ചെയ്യുക, എന്നിട്ട് ഗ്രാഫ് എഡിറ്ററിനകത്ത് ചെല്ലുക, എന്നിട്ട് ഈ രണ്ട് കീ ഫ്രെയിമുകളും സെലക്ട് ചെയ്യുക. എന്നിട്ട് ഇവിടെ മേക്ക് സെഗ്മെൻറ്റ് കർവ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതിൽ ക്ലിക്ക് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ ഹാൻഡിൽസ് വരും. അപ്പോൾ ഈ ഹാൻഡിൽ ഉപയോഗിച്ച് നമുക്ക് ഈ ആനിമേഷൻ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതാ ആനിമേഷൻ അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ഗ്രാഫ് അനുസരിച്ച് എങ്ങനെയാണ് പെട്ടെന്ന് വന്നിട്ട് പതുക്കെ ആയിരിക്കും ടെക്സ്റ്റ് വന്ന് അവിടെ നിൽക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് പ്ലേ നോക്കാമെങ്കിൽ അത് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് കാണാൻ പറ്റും ആ ടെക്സ്റ്റ് പെട്ടെന്ന് വന്നിട്ട് റിവ്യൂ എന്താണ് ടെക്സ്റ്റ് റിവീൽ എന്ന് പറഞ്ഞാൽ ടെക്സ്റ്റ് പെട്ടെന്ന് വന്നിട്ട് പതുക്കെ വന്ന് നിൽക്കുന്നതായിട്ട് കാണാൻ പറ്റും, കണ്ടില്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഗ്രാഫ് അഡ്ജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അതനുസരിച്ച് ആ ടെക്സ്റ്റ് ഇത് ചെയ്യുന്നതായിരിക്കും, അതായത് അതിൻ്റെ ആനിമേഷന് വ്യത്യാസം ഉണ്ടാകുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ ഗ്രാഫ് നമുക്ക് ഓഫ് ചെയ്യാം, നമുക്ക് ഈ ഗ്രാഫ് ഓഫ് ചെയ്യാം. ഇനി എന്താണ്, ഒരു ശകല സമയം അവിടെ നിന്ന ശേഷം ടെക്സ്റ്റ് അവിടെ അങ്ങനെ നിന്ന ശേഷം പിന്നീട് തിരിച്ചിങ്ങി വരണം, തിരിച്ച് താഴോട്ട് വന്ന് അതങ്ങ് മറിഞ്ഞു പോകണം. അപ്പോൾ അതെങ്ങനെ ചെയ്യാൻ പറ്റും, അതെന്ത് ചെയ്യണം, നമ്മുടെ അവസാനമായിട്ട് ആഡ് ചെയ്തേക്കുന്ന കീ ഫ്രെയിം കീ ഫ്രെയിം ഉണ്ടല്ലോ, ആ കീ ഫ്രെയിം കഴിഞ്ഞ് ഒരു സെക്കൻഡ് മുന്നോട്ട് കഴിയുക. നമുക്ക് ഒരു മുൻ അതായത് എത്ര സെക്കൻഡ് ഇത് ഇവിടെ നിൽക്കണം അത്രയും സെക്കൻഡ് മുന്നോട്ട് പോവുക. ഇപ്പം ഞാനൊരു അറുപത് കൊണ്ട് അറുപതാമത്തെ ഫ്രെയിമിൽ വരികയാണ്. അറുപത് ഫ്രെയിം എന്ന് വരുമ്പം രണ്ട് സെ അതായത് രണ്ടാമത്തെ സെക്കൻഡാണ്, പക്ഷേ ഈ ഫ്രെയിമിൽ നിന്നും ഇവിടെ വരെ ഒരു സെക്കൻഡാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സെക്കൻഡിലേക്ക് ഈ ടെക്സ്റ്റ് ഇവിടെ നിൽക്കാനായിട്ടാണ് നമ്മൾ ആനിമേഷൻ കൊടുക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പം ഈ ട്രാൻസ്ലേഷൻ നമുക്ക് എക്സ്പാൻഡ് ചെയ്യുകയാണെങ്കിൽ നമുക്കിവിടെ ഈ വൈയുടെ ഇത് കാണാമല്ലോ. ഞാൻ പറയുന്നത് ഈ വാല്യൂ വേണമെങ്കിൽ കോപ്പി ചെയ്തിട്ട് പേസ്റ്റ് പേസ്റ്റ് ചെയ്യാൻ നോക്കുക. എന്നിട്ട് എൻ്റർ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഒരു കീ ഫ്രെയിം ആഡ് ചെയ്യുന്നതായിരിക്കും. അല്ലാതെ തന്നെ ഈ കീ ഫ്രെയിം സെലക്ട് ചെയ്ത ശേഷം കൺട്രോൾ സി പ്രസ് ചെയ്തിട്ട് കൺട്രോൾ വി പ്രസ് ചെയ്താലും കീ ഫ്രെയിം അവിടെ ആഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അതായത് ഈ കീ ഫ്രെയിം നമുക്ക് കോപ്പി ചെയ്ത് വേണമെങ്കിൽ ഇവിടെ ഇടാം. പിന്നെ എന്താണ്ട് ഈ കീ ഫ്രെയിം നമുക്ക് എടുക്കാം. ആദ്യത്തെ കീ ഫ്രെയിം, അതായത് ടെക്സ്റ്റ് മറിഞ്ഞിരിക്കുമ്പോൾ സമയത്തുള്ള കീ ഫ്രെയിം ഉണ്ടല്ലോ, അത് കൺട്രോൾ സി പ്രസ് ചെയ്ത് കോപ്പി ചെയ്യാം. എന്നിട്ട് എന്താണ് ഈ അവസാനം ആഡ് ചെയ്തേക്കുന്ന കീ ഫ്രെയിം കഴിഞ്ഞ് ഒരു ഒരു സെക്കൻഡ് കഴിയുമ്പോഴത്തേക്കിന് നമുക്കൊരു ഏകദേശം ഒരു സെക്കൻഡ് മതി. ഓക്കെ, എന്നിട്ടത് കൺട്രോൾ വി ഉപയോഗിച്ച് പേസ്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പം ഇനി എന്നിട്ടത് പ്ലേ നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. ഓക്കെ, ഇപ്പം നമുക്ക് കാണാൻ പറ്റും അത് എങ്ങനെയുണ്ട് ആ ഒരു ആനിമേഷൻ എന്നുള്ളത്. കുറേ നേരം അവിടെ നിന്നു പിന്നെ അങ്ങ് മറഞ്ഞുപോയി. ഓക്കെ, പിന്നെ നമുക്ക് കുറച്ചുകൂടി അത് വേണമെങ്കിൽ ഇമ്പ്രൂവ് ചെയ്യാം. എന്ത് ചെയ്യാം, വൈ ഓൺ ആക്കുക, ഗ്രാഫ് വൈയുടെ ഗ്രാഫ് ഓൺ ആക്കുക, എന്നിട്ട് ഗ്രാഫിനകത്ത് ഇല്ല. ഓക്കെ, ശേഷം ദാ ഈ രണ്ട് കീ ഫ്രെയിം സെലക്ട് ചെയ്യുക. ഇവിടെ മേക്ക് സെഗ്മെൻറ്റ് കർവ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഹാൻഡിൽസ് വരും. അപ്പോൾ ഈ ഹാൻഡിൽ നമുക്ക് എന്താണ് ഉപയോഗിച്ച് കൺട്രോൾ ചെയ്യാം, ആനിമേഷൻ കൂടുതൽ ഇത് ചെയ്യാം. ഓക്കെ, ഇനി എന്നിട്ട് പ്ലേ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. ഓക്കെ, നമുക്ക് നമുക്ക് കാണാൻ പറ്റും നല്ല നൈസായിട്ട് ആനിമേഷൻ ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഈ ഒരു ടെക്സ്റ്റ് ഇങ്ങനെ വന്ന് നിൽക്കുന്നതിന് മുമ്പായിട്ട് കുറച്ച് മുന്നോട്ട് മുകളിലോട്ട് കയറിയിട്ട് വന്നൊരു ചെറിയ ബൗൺസ് പോലെ ചെയ്ത് ബൗൺസ് ചെയ്തിട്ട് താഴെ വന്നിരിക്കണമെന്നുണ്ടെങ്കിൽ അതെങ്ങനെ ചെയ്യാൻ പറ്റും? ഈ കീ ഫ്രെയിം എടുക്കുക, അതിൻ്റെ ഈ ഹാൻഡിൽ ഇതാണ്ട് ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് ഇങ്ങോട്ട് താഴോട്ടാക്കുക, ഈ കീ ഫ്രെയിമിൻ്റെ താഴെ ആക്കുക ഇതിൻ്റെ ഈ ലൈൻ എന്ന് പറയുന്നത്. എന്നിട്ട് പ്ലേ നോക്കുകയാണെങ്കിൽ ഒരു ചെറിയ ബൗൺസ് ചെയ്തിട്ട് വന്നിരിക്കുന്ന പോലെ ആനിമേഷൻ വരുന്നതായിരിക്കും. കണ്ടില്ലേ, ഒരു ചെറിയ ബൗൺസ് അവിടെ വരും. അതേപോലെ ഇവിടെയും ബൗൺസ് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. ഇതാണ്ട് കണ്ടില്ലേ. ഓക്കെ, ഈ കീ ഫ്രെയിമിന് താഴെ ഈ ലൈൻ വരണമെന്നേ ഉള്ളൂ. ഓക്കെ, അപ്പം നമുക്ക് ആ ഒരു ഒന്ന് ബൗൺസ് ചെയ്തിട്ട് തിരിച്ച് താഴോട്ട് വന്ന് മറയുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. കണ്ടില്ലേ, അത്രയേ ഉള്ളൂ കാര്യം. ഓക്കെ, ഇനി നമ്മൾ ഗ്രാഫ് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ ഒരു ആനിമേഷൻ എക്സ്പോർട്ട് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ എന്ത് ചെയ്യണം, ക്യൂവിനകത്ത് ചെല്ലുക, ഇവിടെ പ്ലസ് ചിഹ്നം ഉണ്ട്, അത് ക്ലിക്ക് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഈ സീൻ വന്നിട്ട് ഈ റെൻഡറിനകത്ത് വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് സീൻ സീറോയ്ക്കകത്ത് എക്സ്പാൻഡ് ചെയ്യുക. എന്നിട്ട് നമുക്കിവിടെ ഔട്ട്പുട്ട് എടുക്കാം. എന്നിട്ട് നമ്മുടെ ഫോർമാറ്റ്, നമ്മുടെ എക്സ്പോർട്ട് ഫോർമാറ്റ് നമുക്ക് തീരുമാനിക്കാം. ഇമേ ഫോർമാറ്റ് ഇമേജ് സീക്വൻസിൽ നിന്ന് മാറ്റിയിട്ട് എം ബി ഫോർ ആക്കാം. ഓക്കെ, ശേഷം ബിറ്റ് റേറ്റ് നമുക്ക് ഒരു പതിനഞ്ച് പതിനഞ്ചാക്കാം. ഓക്കെ, നമുക്കിപ്പോൾ ഓഡിയോ ഇല്ലാത്തതുകൊണ്ട് ഓഡിയോ നമുക്ക് ഡിസബിൾ ചെയ്യാം. ഓക്കെ, ശേഷം ഓക്കെ കൊടുക്കാം. ഓക്കെ, എന്നിട്ട് ദാ ഇവിടെ ഈ ഒരു മൂന്ന് ഓപ്ഷൻസ് സോറി മൂന്ന് ചെറിയ കുത്തുകളുണ്ടല്ലോ, ആ ഒരു കുത്തിൽ ക്ലിക്ക് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഫയൽ എവിടെയാണ് സേവ് ചെയ്യാമെന്നുള്ള ഒരു ഫയൽ ബ്രൗസർ നമുക്ക് ഓപ്പൺ ആയി വരും. അപ്പോൾ ഇതുപയോഗിച്ച് നമുക്ക് എവിടെ വേണമെങ്കിലും ഫയൽ സേവ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പം എന്ത് ചെയ്യുക, അതിനൊരു പേര് കൊടുക്കാം, റിവീൽ എന്ന് കൊടുക്കാം. എന്നിട്ട് സേവ് കൊടുക്കുക. എന്നിട്ട് കാര്യം കഴിഞ്ഞില്ല, ഇനി നമുക്ക് റെൻഡർ ചെയ്യേണ്ടതുണ്ട്. റെൻഡർ ഓപ്ഷനിൽ ക്ലിക്ക് കൊടുക്കുക. അപ്പം അത് വൈകാതെ തന്നെ റെൻഡർ ആവുന്നതായിരിക്കും. അങ്ങനെ നമ്മുടെ റെൻഡർ കംപ്ലീറ്റ് ആയി. ഇനി നമുക്ക് ഫ്രിക്ഷൻ മിനിമൈസ് ചെയ്തിട്ട് അത് ഓപ്പൺ ചെയ്ത് നോക്കാം.
ഓക്കെ, പ്ലേ ചെയ്ത് നോക്കാം. ഇതാ നൈസായിട്ട് ഒരു ആനിമേഷൻ വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഓക്കെ, അപ്പോൾ ഗൈസ് ഇങ്ങനെ നിങ്ങൾക്ക് എന്താണ് ഈ ഒരു ബേസിക് അല്ലെങ്കിൽ സിമ്പിളായിട്ടുള്ള ടെക്സ്റ്റ് റിവീൽ എന്ന് പറയുന്ന അല്ലെങ്കിൽ എന്താണ് ഈ റിവീൽ ചെയ്യുന്ന ടെക്സ്റ്റ് റിവീലാകുന്ന ആനിമേഷൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ എനിക്ക് അത്രേ പറയാനുള്ളൂ. വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് സംശയങ്ങളോ അഭിപ്രായങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് സെക്ഷനകത്ത് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ഇല്ല ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.